മൂവായിരം രൂപ. എന്റെ മാതാവേ, നിന്റെ കരുണയാണ് എനിക്ക് രൂപ കാണിച്ചു തന്നത്.
എന്നാ ചേട്ടാ മൂവായിരം രൂപ എന്ന് പറയുന്നേ?
ഒന്നുമില്ല, ഞാൻ ഒരു സ്വപ്നം കണ്ടതാ. ആ മോട്ടോർ കമ്പനിയിലെ പിരിവേ ഒരു ദിവസം മൂവായിരം രൂപയാ. നീ പോയി കിടന്ന് ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ.
ആ മക്കളെ, ഇത്രയും വില കൂടിയ സിൽക്കിന്റെ ജുബയൊക്കെ വാങ്ങിച്ചാ എന്തിനാടാ?
ഇതുകൂടി
അപ്പനും അപ്പയും ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു?
ഇതുകൂടി വെച്ചേട്ടാ അപ്പച്ച. നോക്കണം, ഇപ്പൊ അപ്പച്ചനെ കണ്ട പഴയ ഇളവുങ്കൽ തോമസ് ഭാഗവതർ.
നാട്ടിജാരികൾ പ്രയപ്രത്യോഗിത രൂപിണി നാട്ടിജാരികൾ നാടകശാല നിഷാദന വാരിനി നീലിമയോ ശശിരൂപവില്ലാസിനി തങ്കം.
ഇതെന്ത് പുകില, പിള്ളേരെ മുമ്പിൽ വെച്ചാണ് കുന്ത്രാണ്ടൊക്കെ കാണുന്നത്.
ഞാനേ അറിയാതെ പഴയ കാലം ഒന്ന് ഓർമ്മിച്ചു. ആ രാജാപ്പാട്ടും ആ ഇളവെങ്കിൽ സോമാഭാഗമൊക്കെ ഞാൻ ആഹ്ലാദ പ്രകടനം കാണിക്കുപടി. എന്റെ മോൻ ആദ്യമായിട്ട് ശമ്പളം കിട്ടിയ രൂപ കൊണ്ട് അവന്റെ അപ്പനും അമ്മയ്ക്കും പെങ്ങൾക്കും തുണിയും മണിയൊക്കെ വാങ്ങിച്ചോണ്ടിരിക്കുക. ഞാൻ അതൊക്കെ കാണിക്കൂടി.
നമ്മുടെ കഷ്ടപ്പാടെല്ലാം മാറും അപ്പച്ച. എല്ലാ അപ്പച്ചന്റെ ആഗ്രഹം പോലെ തന്നെ നടക്കും.
എടാ, അന്തിത്തിരി കത്തിക്കാനേ ഒരു തുള്ളി മണ്ണെണ്ണ കടം ചോദിച്ചിട്ട് തരാത്തവരുണ്ടല്ലോ. ഇപ്പൊ വീട്ടിലോട്ട് കയറുമെന്ന് പറയാ. ആശാനെ, എത്ര രൂപയ്ക്ക് വേണേലും കടം വാങ്ങിച്ചോണ്ടാട്ടെ, ഇഷ്ടമുള്ളപ്പോ തന്നാ മതിയെന്ന്.
ആ, അതെന്റെ മോനെ നല്ല ശമ്പളമുള്ള ജോലിയാണെന്ന് എല്ലാവരും അറിഞ്ഞു. അതാ ഓരോരുത്തന്മാര് പിന്നാലെ നടക്കുന്നത്. മോനെ, അമ്മച്ചിക്ക് ഒരു പശുവിനെ മേടിച്ചു തന്നെ മോനെ.
നിനക്ക് പശുവിനെ വേണ്ടടി, കുതിര വാങ്ങിച്ചു തരാം. എടാ മോനെ, ഞാൻ ചോദിച്ചോട്ടെ, നിനക്ക് ഈ റെസ്റ്റ് വാച്ച് ഈ കളസും ഒക്കെ വാങ്ങിക്കാൻ ഒരുപാട് രൂപയായി കാണുമല്ലോ.
അഡ്വാൻസ് കിട്ടിയതാ അപ്പച്ച. ഇതാ ബാക്കി ഇരുന്നൂറ്റി അമ്പത് രൂപ.
അപ്പോ പത്തഞ്ഞൂറ് രൂപ ശമ്പളം ഉണ്ടോ ചേട്ടനെ?
അത് ആദ്യമായതുകൊണ്ട് കുറച്ച് കൂടുതൽ രൂപ എനിക്ക് അഡ്വാൻസ് ആയി കിട്ടി.
ഏ ഇനി എന്റെ മോനെ ഒന്ന് കല്യാണം കഴിക്കണം കേട്ടോ. പറയാമേ, ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോന് സ്ത്രീധനമായിട്ട് പതിനായിരം രൂപ എണ്ണി എന്റെ കയ്യിലോട്ട് തന്നില്ലെങ്കിൽ അവനെ കിട്ടത്തില്ല. അതിനകത്ത് വെള്ളം വാങ്ങിയാലോ അതിൽ അയ്യായിരം രൂപ കൊടുത്ത് ഞാൻ എന്റെ മോളെ കെട്ടി.
അത് ഞാൻ തീരുമാനിച്ചുറച്ചു കഴിഞ്ഞു. ഇനി പൗലോസ് മോൻ വന്ന് പെണ്ണിനെ ഒന്ന് കണ്ടേച്ചാ മതി.
ഡോ, അവൻ പറയുന്നത് പോലെയൊക്കെ ആലോചിച്ച് കണ്ട് കാര്യങ്ങൾ ചെയ്താ മതി കേട്ടോടോ.
ഓ,
ലോ നാപ്പി.
എന്നാ മോൻ പൗലോസ് വന്ന് പെണ്ണൊന്ന് കണ്ടാട്ടെ. ഏത് സൈസ് പെണ്ണ് വേണേലും കക്ഷി തിരിച്ച് എലുക സർവേ നമ്പർ ഉൾപ്പെടെ പുതുക്കിയ ലിസ്റ്റ് ദേ ഇപ്പൊ എന്റെ കയ്യിലുണ്ട്.
വേണ്ട വേണ്ട, ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട, ഇരിക്കട്ടെ.
മോനെ, കാറ്റുള്ളപ്പോഴേ തൂറ്റാനോ നീ ചെല്ല്, ആ കാര്യങ്ങളൊക്കെ തീർത്ത്.
ആ ശരി, എന്നാൽ ഓണാപ്പി വന്നാട്ടെ, നമുക്ക് അങ്ങോട്ട് പോയി ആലോചിക്കാം.
അറിയാമേ, ഈ പെണ്ണിന്റെ തക്കം തരമൊക്കെ എങ്ങനെ ഇരിക്കുന്നു, അതിന്റെ വിശദാംശങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ മുമ്പ് ചോദിച്ച് മനസ്സിലാക്കാൻ നാണിച്ചിട്ടാ അവൻ അയാളെ വിളിച്ചോണ്ട് പോയത്.
ഏതായാലും എനിക്കിന്ന് വരാൻ സാധ്യമല്ല. ഞാൻ അത്യാവശ്യമായ സ്ഥലം വരെ പോവുകയാണ്.
കല്യാണത്തിനേക്കാളും വലിയൊരു മഹാകാര്യം വേറെ എന്തുവാ?
അത് അത് എന്റെ ഒരു സ്നേഹിതന് ഒരു അക്കിടി പറ്റിയിരിക്കുകയാണ്.
കാര്യം എന്നാന്ന് വെച്ചാ പറ, ഞാനതിന് വഴിയുണ്ടാക്കാം.
ലോണാപ്പിച്ചേട്ടാ,
ഉം
അവന് കുറച്ച് രൂപ കളഞ്ഞു കിട്ടി. അതുകൊണ്ട് അവൻ ഉദ്യോഗം ഉണ്ടാക്കി.
ആ
അപ്പോഴാണ് അറിയുന്നത് അത് ആരുടെ കളഞ്ഞു പോയ മുതലാണെന്ന്.
അതവന്റെ യോഗം.
ഉടമസ്ഥൻ ആരാണെന്ന് അറിഞ്ഞിട്ടും തിരിച്ചു കൊടുത്തില്ലെങ്കിൽ പാവമല്ലേ?
നീ പോടാ കൊച്ചനെ, ഈ കാലത്ത് അതൊന്നും നോക്കരുത്. നീ മോട്ടിച്ചതല്ലല്ലോ. ഏ
ഇല്ല, സത്യമായിട്ടും കളഞ്ഞു കിട്ടിയതാ.
അല്ല, നിനക്കോ നിന്റെ കൂട്ടുകാരനോ?
കൂട്ടുകാരന് അവന് ഒരേ വിഷമം, എന്തെങ്കിലും വഴി പറഞ്ഞു കൊടുക്കണമെന്ന് അവന് ഒരേ നിർബന്ധം.
അപ്പേ ഒരു കാര്യം, ആ കൊച്ചൻ കെട്ടിയവനാണോ?
ഹേ ഇല്ല.
ആ എന്നാല് അവനെ കൊണ്ടൊരു കല്യാണം ആലോചിപ്പിച്ച് ആ സ്ത്രീധനം ഇങ്ങോട്ട് മേടിച്ചേച്ച് ആ തുക അങ്ങ് തിരിച്ചു കൊടുത്തേക്കണം.
ആ കൊള്ളാം. എന്നാൽ ഞാൻ ഇന്ന് തന്നെ അവിടെ പോയി അവനെ കണ്ട് ചേട്ടൻ പറഞ്ഞ ഈ കാര്യം അവനോട് പറയാം. എന്താ?
ശരി.
ആ അപ്പോഴേ ഒരു കാര്യം ചോദിക്കട്ടെ, എവിടെയായി കിങ്ങിണിപ്പാറ?
ആ ആ അത് കുറച്ച് ദൂരെയാ. കിങ്ങിണിയാറ്റിന്റെ തെക്കേ തലക്കേ ചെന്നിട്ട് നേരെ വടക്കോട്ട് നടന്നോ.
ഞാൻ പോട്ടെ, പിന്നെ കാണാം. ഏ ലോനപ്പിച്ചേട്ടാ, ഞാനിപ്പോ പറഞ്ഞ വിവരമൊന്നും അപ്പച്ചനോട് പറയരുത്.
ഏയ്
ആ കാപ്പി കുടിക്കാം.
ഓ ഈശോ സ്തുതിയായിരിക്കട്ടെ.
നില്ല് അവിടെ, അവിടെ നിൽക്ക. നിന്നോട് അവിടെ നിൽക്കാൻ പറ. നില്ലിടെ അവിടെ. ഇങ്ങോട്ടൊരു പശു കയറുമായിട്ട് ഓടിപ്പോയോ?
കയറില്ലാതെ ഒരു പശു വിരണ്ടു വന്നു.
എന്നാ കയറ് പൊട്ടിച്ചതായിരിക്കും. എങ്ങോട്ടാ പോയത്?
ദാ നിൽക്കുന്നു.
ഏ, കളിയാക്കുന്നു. ചക്കയെന്ന് പറഞ്ഞ ചുക്കെന്നാ കേൾക്കുന്നത്.
ഏ പെങ്ങളെ, നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ പെങ്ങളെ.
എന്നെ ആങ്ങളെ?
ഇപ്പോഴാ നിങ്ങളുടെ പശു കയറും പൊട്ടിച്ചോണ്ട് ഇതിലെ ഓടിപ്പോയത് അറിയാമോ?
അയ്യോ, ഒന്ന് പിടിച്ചു തരാമോ? പുണ്യം കിട്ടും. എനിക്ക് ഓടി ഓടി വയ്യ.
ആ എടാ പശുവേ, ഞാനിതാ വരുന്നു, മര്യാദയ്ക്ക് അവിടെ നിൽക്ക്. പെങ്ങളെ വടിയിങ്ങിതാ. എടാ അയ്യോ, എടാ പശു നിക്കടാ അവിടെ. എടാ തങ്കമണി, എടാ നിക്കടാ അവിടെ. അയ്യോ അയ്യോ വെറുതെ ഓടി നിൽക്കാനേ. ആ ആ അവിടെ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ആ നിക്ക നിക്കാനെ വെറുതെ. അയ്യോ പോയി. എടാ പശു നിക്കടാ അവിടെ. എടാ നിക്കാനാ പറഞ്ഞത്. നിക്കാനേ. ആ കിട്ടി, പെങ്ങളെ പിടി കിട്ടി.
അയ്യോ,
അയ്യോ അപ്പ ഇതാ നിങ്ങളുടെ പശു.
കുത്തോമിട്ട് ചെയ്തോ?
ഏ അല്ല, ആണുങ്ങളെ കണ്ടാൽ കുത്തുന്ന സൈസാണോ ഇത്?
ഇല്ല ചേട്ടാ, പഞ്ചപാവമാ. പക്ഷെ ഒരിടങ്ങേടുണ്ടായാ പിന്നെ ഇങ്ങനെ ഒരേ ഓട്ടമാ.
പ്രായം അതല്ലയോ, അതുകൊണ്ടാ. നല്ല കൊഴുത്ത് തടിച്ച പശു പെറ്റതാന്നോ?
ആ, കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
ഈ സൈസ് പശുക്കളെ കണ്ടതുകൊണ്ട് മാത്രം ഒന്നും പറയാൻ പറ്റൂല.
ആള് മോശമല്ലല്ലോ. എടി കണ്ണമ്മ, മോള് നേരെ വീട്ടിലേക്ക് പൊയ്ക്കോ കേട്ടോ. ആ പോ പോ പോ, വേഗം പോ. ചേട്ടൻ എവിടുന്ന് വരുന്നു?
ഞാനല്പം തെക്കുന്ന് വരികയാ. പേരെന്താ?
ലീനാമ്മ. ചേട്ടന്റെ പേര്?
പൗലൂസ്. ലീനാമ്മയുടെ വീടെവിടെയാ?
ഇവിടെ അടുത്താ, പണിക്കരേത്ത്.
പണിക്കരേത്ത് റപ്പേൽ.
എന്റെ അപ്പനാ.
അപ്പൻ എന്താ ജോലി?
തോട്ടത്തിൽ കൂലിപ്പണിയാ.
അപ്പനുണ്ടോ വീട്ടില്? എനിക്കൊന്ന് കാണണം.
വേണ്ട ചേട്ടാ, അപ്പനെ കാണണ്ട. അപ്പൻ എപ്പോഴും കുടിയാ. ഒരു ലക്കുമില്ലാതെ വരുന്നവരെയൊക്കെ ചീത്ത പറയും.
ഓഹോ, അത്ര വലിയ കുടിയനാണ്.
നല്ല സ്വഭാവമായിരുന്നു അപ്പന്. ആ പണം പോയതിനു ശേഷമാ അപ്പനിങ്ങനെ കുടിക്കാൻ തുടങ്ങിയത്. ഞാനും അമ്മച്ചി എന്തോ പറഞ്ഞാലും ഞങ്ങളെ തല്ലും.
കരയാതിരിക്കൂ ലീനാമ്മേ, മനസ്സിന്റെ വിഷമം കൊണ്ടായിരിക്കും അപ്പൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ചേട്ടൻ എന്തിനാ അപ്പനെ കാണാൻ വരുന്നത്?
അതൊക്കെ ഒരു രഹസ്യമാ. ലീനാമ്മയ്ക്ക് കല്യാണമായോ?
കല്യാണ ചെലവിന് വസ്തു വിറ്റുവെച്ചിരുന്ന പണമായിരുന്നു ചേട്ടാ അത്. ആരോ ദ്രോഹികളത് കൊണ്ടുപോയി. അതോടെ എന്റെ കല്യാണവും നിന്നുപോയി.
അത് പോയെങ്കിൽ പോട്ടെ, വേറൊരു കല്യാണം ആകാമല്ലോ.
ഇനി എന്നെ കെട്ടാൻ ആരെങ്കിലും വരുമോ ചേട്ടാ? ഞാനൊരു എരണദോഷിയാണെന്നാണ് അപ്പം പറയുന്നത്.
ഛെ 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 ലീനാമ്മയെ പോലുള്ള സുന്ദരി പെണ്ണുങ്ങളെ വെളിയിൽ കണ്ടാൽ ആണുങ്ങൾ റാഞ്ചി എടുത്തോണ്ട് പോവില്ലേ?
ചേട്ടന്റെ കെട്ടിയോളും പിള്ളേരും ഒക്കെ എവിടെയാ?
ഞാനും ലീനാമ്മയെ പോലെ കല്യാണത്തിന്റെ നടവരമ്പിലൂടെ അങ്ങനെ നടന്നു തുടങ്ങിയതേ ഉള്ളൂ.
ഇതാണ് കുറുക്കുവഴി.
എത്ര മനോഹരമായ സ്ഥലം. ഇവിടെ ആരുമില്ല.
നമ്മൾ രണ്ടുപേരും മാത്രം.
എനിക്ക് ലീനയോട് എന്തൊക്കെയോ പറയണമെന്ന് തോന്നുന്നു.
പിന്നെ എന്തിനാണ് മടിക്കുന്നത്? പറയണം.
ലീന വരൂ, നമുക്കത് അവിടെ ഇരിക്കാം. ഇരിക്കൂ.
എന്താ സൂക്ഷിച്ചു നോക്കുന്നത്?
കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല.
ചേട്ടൻ എന്നതാ പറയാൻ വന്നത്?
കാട്ടിൽ വെച്ച് ശകുന്തളയെ കണ്ടു മോഹിച്ച ദുഷ്യന്തനെ പോലെയാണ് ഞാൻ.
ആരാ ചേട്ടാ ആ ശകുന്തള ചേട്ടത്തി? ക്രിസ്ത്യാനിയാന്നോ?
ഒരാശ്രമ കന്യക, ലീനയെ പോലെ മനം മയക്കുന്ന ഒരു മാലാഖ.
ശകുന്തള ചേട്ടത്തിയെ ദുഷ്യന്തനച്ചായൻ എന്നാ ചെയ്തു?
ദുഷ്യന്തൻ കാട്ടിൽ വേട്ടയ്ക്ക് വന്നു. ശകുന്തളയെ കണ്ടു, ഇഷ്ടപ്പെട്ടു, രണ്ടുപേരും സ്നേഹിച്ചു.
അവിടെ അപ്പൻ മൂക്കുമുട്ട കുടിച്ചേച്ചു വന്ന് ദുഷ്യന്തനച്ചായനെ പൊതിരെ തല്ലി കാണൂലേ?
ഇല്ല, വിവരമറിഞ്ഞ കണ്വ മഹർഷി അവരുടെ വിവാഹത്തിന് സമ്മതിച്ചു. ലീനയാണ് ആ ശകുന്തള.
ആരാടാ നീ? വടാ ഇവിടെ. എടാ വരാനാ പറഞ്ഞത്. നിന്റെ ശൃംഗാരം.
ഞാൻ ചുമ്മാ ഇതിലെ പോയതാണ്. അപ്പോ ലീനാമ്മ ഓടി, പശു ഓടി, ഞാനും ഓടി, എല്ലാരും ഓടി ഓടി നമ്മളെല്ലാരും മാറി.
കല്യാണം കഴിക്കാത്ത പെണ്ണിനെ കയറി പിടിക്കാൻ വന്നിരിക്കുന്നു. നിന്നെ ഇവിടെ എങ്ങാനും കണ്ടുപോയാൽ നിന്റെ കുടലെടുക്കും ഞാൻ. എടാ തിരിച്ചു നോക്കരുത്. ലീനാമേ, നിൽക്കൂ ലീനാമേ. ലീനാമേ,
ചേട്ടാ, ഈ കാര്യം അപ്പനോട് പറയരുത് ചേട്ടാ.
നിനക്കിഷ്ടമില്ലാത്തൊരു കാര്യം ആരോടെങ്കിലും ഞാൻ പറയൂ? ആട്ടെ, ആരാണവൻ?
ഇനി ആ കാര്യം ചോദിക്കല്ലേ, ഒരബദ്ധം പറ്റിപ്പോയതാ.
നീ പേടിക്കണ്ട, ഇനി ആ തെമ്മാടി ഈ കാട്ടുവാക്കിന് പോലും നടക്കത്തില്ല. ആ ആ
ഞാൻ പോട്ടെ ചേട്ടാ.
നിൽക്കു ലീനാമേ, ലീനാമേ നിൽക്കൂ.
അയ്യോ, എന്നെ വിടൂ.
ലീനാമേ, ഇവിടെ നടന്ന സംഭവം ഒന്നും ഞാൻ റപ്പേലിയേട്ടനോട് പറയത്തില്ല കേട്ടോ.
ചേട്ടന് ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കും. ഞാൻ ആ പശുവിനൊന്ന് പിടിച്ചു കേട്ടിട്ട്
എന്തിനെ കെട്ടാനും ഞാനിവിടെ ഇല്ലേ?
ഞാൻ പോട്ടെ ചേട്ടാ. ഞാൻ
ലീനാമേ, നീ
അതെ, ഞാൻ തന്നെ. കല്യാണമാകാത്ത പെണ്ണെ തൊടാൻ നിനക്ക് എന്തവകാശം?
ജീവൻ വേണമെങ്കിൽ പോയിക്കോ.
അയ്യോ മതി ചേട്ടാ, പാവം ചത്തുപോകും. അവൻ മഹാർ അവിടെയാണ് ചേട്ടാ. ഞാൻ കാരണം എന്റെ ചേട്ടൻ തല്ലുകൊള്ളേണ്ടി വന്നല്ലോ.
സാരമില്ല, ഈ അടി കാരണം നമ്മുടെ പ്രേമത്തിന്റെ അസ്ഥിവാരം, അതായത് ഫൗണ്ടേഷൻ ഒന്ന് ഉറച്ചു.
അയ്യോ അയ്യോ, എന്റെ കൂട്ടുകാരൻ ലളിത. ചേട്ടാ ഞാൻ പോയിട്ട് വരാം. ചേട്ടൻ എവിടെയും പോവരുതേ.
ഇങ്ങ് വാ, ഇങ്ങ് വാ. ആരാടി ആ പൂവാലൻ? അമ്പേ, ഇവളുടെ ഒരു കണ്ണ്. ആണുങ്ങൾ എവിടെയുണ്ടോ അവരുടെ മുഖത്താ. നീ മിണ്ടാപ്പൂച്ചയെ പോലെ ഇരുന്നിട്ട് നല്ലൊരു സുന്ദരക്കുട്ടനെ വളച്ചെടുത്തില്ലേ?
അങ്ങനെയൊന്നുമില്ല, അങ്ങേര് പശുവിനെ മേടിക്കാൻ വന്നതാ. ആ പിന്നെ നീ ഇത് വീട്ടിൽ പറയല്ലേ.
ചെവിക്ക് ചെവി അറിയത്തില്ല. പക്ഷെ ഒരു കാര്യം, ഈ ആണുങ്ങളെ കളിപ്പിച്ചേച്ച് പോകാതെ സൂക്ഷിച്ചോണം.
നല്ല തങ്കം പിടിച്ച മനുഷ്യനാ. ഞങ്ങളുടെ കഷ്ടപ്പാട് പറഞ്ഞപ്പം ആ പാവം മനസ്സങ്ങ് നൊന്തുപോയി.
പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ചെയ്തില്ലല്ലോ.
നീ പോടി, എന്നെ തൊട്ടതുപോലുമില്ല.
പിന്നെ കന്നിപ്പെണ്ണുങ്ങളെ ആണുങ്ങൾ തൊട്ടാ മതിയെന്നാ പറയുന്നത്, കുഴപ്പമുണ്ടാകാൻ.
അയ്യോ, അങ്ങനെയാന്നോ? എന്നെ ആ ചേട്ടൻ കെട്ടിപ്പിടിച്ചു. എന്റെ ഒടേ തമ്പുരാനെ, ഇനി വല്ലതും.
അമ്പടി കള്ളി, പോട്ടെ സാരമില്ല, ഇനി സൂക്ഷിച്ചാ മതി. കിട്ടിയ ആളിനെ വിടരുത് കേട്ടോ. പോ പോ.